Biggboss Malayalam Season7 ഇന്നത്തെ എപ്പിസോഡിൽ ശരിക്കും പറഞ്ഞാൽ ഷാനവാസ് തകർന്നടിഞ്ഞു എന്ന് തന്നെ പറയാം. ഇമോഷണലി ഭയങ്കരമായിട്ട് പൊളിഞ്ഞു പാളീസായി പോയി ഇന്നത്തെ എപ്പിസോഡിൽ. ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് ഷാനവാസിൻ്റെ ലാലേട്ടൻ്റെ അടുത്തുള്ള പെരുമാറ്റം ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്ത് റീസൺ ആണെന്ന് പറഞ്ഞാലും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ലാലേട്ടൻ്റെ അടുത്ത് അദ്ദേഹം ചില എക്സ്പ്രഷൻസ് ഒക്കെ ഉണ്ടല്ലോ, ഈ വയലന്റ് ആയിട്ടുള്ള ഒരു എക്സ്പ്രഷൻസ് ലാലേട്ടൻ ചോദിക്കുക പോലും ചെയ്തു, എൻ്റെ അടുത്ത് നിങ്ങൾക്ക് ദേഷ്യം തോന്നിയാലും കുഴപ്പമൊന്നുമില്ല എന്ന് ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു. സോ അത് വളരെ മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി. ഷാനവാസിനെ പോലെ സീനിയർ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് ഇങ്ങനെ അല്ല ലാലേട്ടൻ്റെ അടുത്ത് ബിഹേവ് ചെയ്യേണ്ടിയിരുന്നത് എന്നത് ആദ്യം തന്നെ ഞാൻ പറയാണ്. രണ്ടാമത്, ഷാനവാസിൻ്റെ ഗെയിമിനെ പൊളിച്ചു കളഞ്ഞു. അതായത് സീക്രട്ട് ടാസ്കിൻ്റെ കേസ്, ആര്യൻ്റെ അടുത്ത് അമ്മയ്ക്ക് വിളിച്ചു എന്ന സംശയത്തിൻ്റെ പേരിൽ വഴക്കുണ്ടാക്കിയ കേസ്, സകല കേസുകളും എടുത്തിട്ട് ശരിക്കും പറഞ്ഞാൽ ഷാനവാസിനെ പൊളിച്ചു കളഞ്ഞു. അതുപോലെ എടി ബോഡി വിളിയൊക്കെ ഉണ്ടല്ലോ, എല്ലാം കൂടെ സത്യം പറഞ്ഞാൽ തേച്ചൊട്ടിച്ചെന്ന് തന്നെ പറയാം. അങ്ങനത്തെ രീതിയിൽ ഷാനവാസിനെ ഇല്ലാണ്ടാക്കി കളഞ്ഞു കേട്ടോ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ. കാരണം ഷാനവാസ് അത് ഡിസർവ് ചെയ്യുന്നുണ്ട്, അത് വേറെ കാര്യം. ഷാനവാസിന്റെ ഓവർ കോൺഫിഡൻസ്, ഓവറായിട്ടുള്ള ആറ്റിറ്റ്യൂഡ്, അത് ഈ ഷോയ്ക്ക് ഷാനവാസിന് തന്നെയാണ് ഏറ്റവും അധികം നെഗറ്റീവായി മാറിയത്. ശരിക്കും പറഞ്ഞാൽ ഈ സീസണിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിച്ച് വന്നൊരു കണ്ടസ്റ്റന്റ് ഇടയ്ക്ക് വെച്ച് ഭയങ്കര ഒരു ഓവർ കോൺഫിഡൻസ്, ഞാൻ എന്തോ വലിയ സംഭവമാണെന്നുള്ളൊരു തോന്നലൊക്കെ വന്ന് അങ്ങനെ സകല ഗെയിമും കയ്യിൽ നിന്ന് പോയിട്ട് ഇന്ന് അവിടെ ഇരിക്കുന്ന ഷാനവാസ് കംപ്ലീറ്റ് പൊളിഞ്ഞിരിക്കുകയാണ്. അതായത് നമ്മുടെ സിബിൻ സീസൺ 6 ഇരുന്നത് പോലത്തെ ഒരു അവസ്ഥയിലാണ്. ക്വിറ്റ് ചെയ്ത് പോകുമോ എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. അത്രയ്ക്ക് ഡിസ്ട്രോയ് ചെയ്ത് കളഞ്ഞു. അത് ഷാനവാസ് ചോദിച്ചു വാങ്ങിയതാണ്. ഇപ്പൊ ലാലേട്ടൻ വന്നൊരു തെറ്റ് ചൂണ്ടിക്കാണിക്കുകയാണെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം മാത്രമല്ല പറയുന്നത്, ഈ ഷോയുടെ അഭിപ്രായം കൂടിയാണ്. ലാലേട്ടൻ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ വളരെ കുറച്ച് മാത്രമേ ഷോയിൽ പറയാറുള്ളൂ. ബിഗ് ബോസിന്റെ അഭിപ്രായമാണ് അദ്ദേഹം പറയുന്നത്, ഓഡിയൻസിന്റെ അഭിപ്രായമാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അങ്ങനെ അദ്ദേഹം വന്നിരുന്നൊരു കാര്യം പറയുമ്പോൾ ഷാനവാസ് മിണ്ടാതെ കേട്ടിട്ട് ഓക്കെ ലാലേട്ടാ ഞാൻ ശ്രദ്ധിക്കാം, തെറ്റ് പറ്റിയെങ്കിൽ സോറി എന്ന് പറഞ്ഞങ്ങ് ഊരി പോകുന്നതിന് പകരം ന്യായീകരിച്ച് വീട്ടിൻ്റെ അകത്തുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കുന്ന രീതിയിൽ ലാലേട്ടൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നടക്കൂ? ശരിക്കും പറഞ്ഞാൽ ഇല്ലാണ്ടായിപ്പോയി. പക്ഷെ വീണ്ടും ഞാൻ പറയുന്നു, ഷാനവാസിന്റെ ലാലേട്ടൻ്റെ അടുത്തുള്ള തിരിച്ചുള്ള പെരുമാറ്റം വളരെ വളരെ മോശമായി പോയി.